എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ എല്ലാ വ്യാഴാഴ്ചകളിലും നടത്തുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി ഇവിടെ ആരംഭിക്കുകയാണ്. ഈ വ്യാഴാഴ്ചകൾക്ക് പുറമെ ഇത്തരത്തിൽ നാം പല ദിവസങ്ങളിൽ ഇന്നലെയും ഒക്കെ ഭക്ഷണം ഉണ്ടായിരുന്നു. ഇന്നലെ വ്യാഴാഴ്ച, ഇന്ന് വെള്ളിയാഴ്ചയും ഭക്ഷണമുണ്ട്. അത് ഓരോരുത്തരും സ്പോൺസർ ചെയ്യുന്നതിനനുസരിച്ചാണ്. കിഴക്കേപ്പാട്ട് രാജം വാര്യർ ഭാര്യ ലീല വാരസ്യാരുടെ ഒന്നാം വാർഷികത്തോട് ചരമവാർഷികത്തോട് അനുബന്ധിച്ചാണ് നടത്തുന്നത്. പെരുന്തട്ട വാര്യത്തിയാണ്. നമുക്കൊക്കെ അറിയുന്ന ഒരു ആളായിരുന്നു ലീല വാരസ്യാർ. എല്ലാ പരിപാടികളിലൊക്കെ പങ്കെടുക്കുകയും വേണ്ട സഹായ സഹകരണങ്ങളും ചെയ്യുന്ന ഒരു ചിരിച്ച മുഖത്തോടു കൂടിയിട്ടുണ്ടായിരുന്ന ലീല വാരസ്യാരുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് ഈ യോഗം തുടങ്ങുന്നതിന്റെ ഭാഗമായി സ്വാഗതം പറയുന്നതിനായിട്ട് വസ്ത്രദാനത്തിന്റെ കൺവീനർ ആരാധനായ മുരളീധര കൈമൾ സ്നേഹത്തോട് മുരളീ അകമ്പടിയെ സ്നേഹത്തോട്.
എല്ലാവർക്കും നമസ്കാരം. ആരാധനായ രവിയേട്ടൻ പറഞ്ഞ മാതിരി നമുക്ക് 10 വർഷത്തിലേറെയായി ഇപ്പോൾ വിശക്കുന്ന വയറിന് ഒരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി ഇവിടെ തുടങ്ങുകയാണ്.
ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനം
ഇന്ന് നമുക്ക് മറ്റേ ലീലാ വാരസ്യാർ പെരുന്തട്ട അവരുടെ അമ്മയുടെ ഒന്നാം ചരമവാർഷിക ദിനമാണ്. നമുക്ക് അവരുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടുന്നതിന് വേണ്ടി ഒരു മിനിറ്റ് നേരം പ്രാർത്ഥിക്കാം. സുരേഷ് വാര്യരെ, നമുക്കിവിടെ മുനിസിപ്പാലിറ്റിയിലൊക്കെ ഉണ്ടായിരുന്ന സുരേഷ് വാര്യ, ഹരിവാര്യരെ, ഇവരുടെയൊക്കെ അമ്മയെ കൂടിയാണ്. എന്തായാലും ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ഈ വിശക്കുന്ന വയറിന് ഒരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതിയുടെ അധ്യക്ഷൻ ശ്രീ രവി ചങ്കത്ത് രവിയേട്ടനാണ്. എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന രവിയേട്ടനെ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അതുമാതിരി ഇന്ന് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ജയശ്രീ രവികുമാറാണ്. ഇപ്പോൾ അടുത്ത് നമ്മൾ PTIൻ്റെ ഒരു അവാർഡ് വരെ കിട്ടിയ ജയശ്രീ രവികുമാറിനെ ഏറ്റവും സന്തോഷത്തോടെ ഇന്നത്തെ ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വസന്തമണി ടീച്ചറെ പറ്റിയിട്ട് പറയാനില്ല. ഗുരുവായൂരിലെ എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും മുൻകൈ എടുത്ത് പ്രവർത്തിക്കുന്നതും ഗുരുവായൂരിന്റെ മദർ തെരേസ എന്ന് പറയുന്ന ഒരു വ്യക്തി കൂടിയാണ് ടീച്ചറെ.
ഗുരുവായൂരിന്റെ മദർ തെരേസ.
ടീച്ചറെ പറ്റി ഒന്നും പറയില്ല. ടീച്ചറെ വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ രാജേട്ടൻ നാട്ടിൽ വരുമ്പോഴൊക്കെ നമ്മുടെ കൂടെ ഉണ്ട്. രാജേട്ടനെ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ജയനുണ്ട്, ജയനെ ഏറ്റവും സന്തോഷത്തോടെ ജയനെ സ്വാഗതം ചെയ്യുന്നു. ഈ വന്ന എല്ലാ ശബരിമല അയ്യപ്പന്മാർക്കും ഇന്നിവിടെ ഭക്ഷണം മേടിക്കാൻ എല്ലാവർക്കും സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ അധ്യക്ഷ പ്രസംഗത്തിനായി ശ്രീ രവിയേട്ടനെ ഏറ്റവും സന്തോഷത്തോടെ ക്ഷണിക്കുന്നു.
അപ്പോൾ പറഞ്ഞതുപോലെ കിഴക്കേപ്പാട്ട് രാജൻ വാര്യർ ഭാര്യ ലീല വാരസ്യാരുടെ പെരുന്തട്ട വാര്യ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ചിട്ടുള്ള ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് ജയശ്രീ രവികുമാറിന് സ്നേഹത്തോടു കൂടി ക്ഷണിച്ചു.
ലീല വാരസ്യാരുടെ ആത്മാവിന് ശാന്തി നേടട്ടെ എന്ന് അവർക്ക് സമാധാനവും അവർ കുടുംബത്തിന് സമാധാനവും
സൗഖ്യവും.
ആശ്വാസവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
കൊടുത്തോ കൊടുത്തോ, ടീച്ചറെ കൊടുത്തോ.
പായസം ഉണ്ട് കേട്ടോ, കൊടുത്തോ കൊടുത്തോ. രണ്ട് ഭാഗത്തുനിന്ന് കൊടുത്തു. തള്ളണ്ട തള്ളണ്ട, അവിടുന്ന് വരണവര് നീ അങ്ങോട്ട് കൊണ്ടു കൊടുത്തോ.
അവിടെ
അവിടെ ക്യൂ നിൽക്കണോർക്ക് കൊടുത്തു കൊടുത്തോ കൊടുത്തു.
അവിടെ അവിടെ കൊടുത്തോ, അവിടെ കൊടുത്തോ.
അവിടെ കൊടുത്താ ക്യൂ നിൽക്കണോ? തള്ളല്ലേ തള്ളല്ലേ, അവർക്ക് കൊടുത്തോ.
നിങ്ങൾ ഇതിലെ തള്ളണ്ട, തരാം തരാം തരാം.
ക്യൂ നിൽക്കണോർക്ക് കൊടുക്കും, ക്യൂ നിൽക്കണോർക്ക്
ലൈനില് ലൈനില് ലൈനില്
അവർക്ക് കൊടുക്കും. ക്യൂ നിൽക്കണം.
തരൂ കേട്ടാ. മുന്നിൽ വരും, മുന്നിൽ വരും, മുന്നിൽ വരും, ബാക്കിൽ തരും, ബാക്കിൽ തരും. അതിൻ്റെ അടുത്ത ബോക്സ്.
മുരളി നോക്ക്, ഓരോന്ന് ഓരോന്ന് കൊടുക്കും. ഇനി മുരളി ഇത് എടുത്ത് വെച്ചു, ഇത് വെച്ചു, ഇത് എടുത്ത് വെച്ചു. ഞാൻ അങ്ങോട്ട് ഒരെണ്ണം മതി, ഒരെണ്ണം. ഇത് കഴിയട്ടെ, അത് കഴിയട്ടെ.
അതെ, സമയം ഒന്നുള്ളൂ, ഇന്നൊന്നുള്ളൂ, കഴിഞ്ഞാൽ തരാം കേട്ടോ.
ഓരോന്ന് മതി, ഓരോന്ന്, അതിൽ തികയില്ല.
ജയ കൊടുക്കും.
ഞാൻ പോന്നോ, നീ മുരളി നോക്കിക്കോളൂ. ഞാൻ പോട്ടാ
ആ കേട്ടാ,
ടീച്ചറാ, പോവോ രാജ?
ഒന്നല്ലേ ഉള്ളൂ.
എന്നാ പോവാ, അവിടെ ശരിയായില്ല. ഏ
അയ്യോ ഇല്ല, ഒന്നുള്ളൂ. ഏയ് ഇന്നൊന്നുള്ളൂ, ഇന്നില്ല കേട്ടാ. ഒന്ന് തന്നില്ലേ, ഇന്ന് രക്ഷയില്ല. അയ്യോ, ഇന്നൊന്നല്ലേ ഉള്ളൂ കേട്ടാ, ഇന്ന് രക്ഷയില്ല വേണ്ട. ഓക്കെ.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.